ദേശീയപാത ആറുവരി നിർമ്മാണത്തിന്റെ ഭാഗമായി ജനജീവിതം ദുസ്സഹമാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് സിപിഎം. ദേശീയപാത 66-ന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി ജനജീവിതം ദുസ്സഹമാക്കുന്ന പ്രശ്നങ്ങൾക്ക് ദേശീയപാത അധികൃതരും കരാർ കമ്പനികളും അടിയന്തരമായി പരിഹാരം കാണണമെന്ന് സിപിഐഎം കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറി കെ ആർ ജൈത്രൻ ആവശ്യപ്പെട്ടു. ആറുവരിപ്പാത നിർമ്മാണം നാടിന്റെ ആവശ്യമാണ്. എന്നാൽ ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൊടുങ്ങല്ലൂർ നഗരപ്രദേശത്തും വിവിധ പഞ്ചായത്തുകളിലും റോഡ് ഗതാഗതം താറുമായിരിക്കുകയാണ്. പെരിഞ്ഞനം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ കാനകളും തോടുകളും കരാർ കമ്പനിക്കാർ അടച്ചതിന്റെ ഭാഗമായി പല വീടുകളും മഴ പെയ്തപ്പോൾ വലിയ വെള്ളക്കെട്ടിലാണ്. നഗരത്തിലെ ചന്തപ്പുര ഭാഗത്തുള്ള സർവീസ് റോഡ് നിർമ്മിക്കാതെ ഇവിടെ നൂറുകണക്കിന് കുഴികളും ചെളിവെള്ളവുമായി വാഹനയാത്രക്കാരും നടന്നുപോകുന്നവരും കുഴികളിൽ വീണ് അപകടം ഉണ്ടാകുന്നുണ്ട്. ഇവിടെ യാത്ര ചെയ്യാൻ പോലും കഴിയാതെ ഗതാഗത തടസ്സങ്ങൾ മൂലം മണിക്കൂറുകളോളം യാത്ര വൈകുകയാണ്. ഇക്കാര്യത്തിന് പരിഹാരം കാണണമെന്ന് നിരവധി പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും ദേശീയപാത അധികൃതരും കരാറുകാരും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ്. നഗരത്തിലെ ചന്തപ്പുര ഉൾപ്പെടെയുള്ള സ്ഥലത്തെ സർവീസ് റോഡ് എത്രയും വേഗം പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കണമെന്നും ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണണമെന്നും വിവിധ പഞ്ചായത്തുകളിലെ തടസ്സപ്പെടുത്തിയ കാനകളും തോടുകളും തുറന്നുകൊടുത്ത് വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ള ബുദ്ധിമുട്ടുകൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്നും സിപിഐഎം ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരും എംപിയും ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും ഏരിയ സെക്രട്ടറി ആവശ്യപ്പെട്ടു.